ഇന്ന് നമ്മളൊരു കൂന്തൽ പെരട്ടാണ് കുക്ക് ചെയ്യാൻ പോകുന്നത്. കട്ട് ചെയ്ത് കഴുകി ക്ലീനാക്കിയ കൂന്തലിലേക്ക് ഉപ്പ്, മുളക് പൊടി, മീറ്റ് മസാല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് പുരട്ടി വെക്കണം. ഞാനിന്ന് സൺഡേ ആയതുകൊണ്ട് എൻ്റെ വീട്ടിലാട്ടോ. അപ്പോഴാണ് അച്ചായി കൂന്തൽ കൊണ്ട് വന്നത്. പല യൂട്യൂബ് ചാനലുകളിലും അടുപ്പിൽ കുക്ക് ചെയ്യുന്ന വീഡിയോസൊക്കെ കാണുമ്പം എനിക്ക് അങ്ങനെ ചെയ്യണമെന്ന് എപ്പോഴും തോന്നാറുണ്ട്. അതുകൊണ്ട് ഇന്ന് വിറകടുപ്പിലൊരു കൂന്തൽ പെരട്ടാകാമെന്ന് ഞാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി ഞാൻ വേറെ അടുപ്പൊക്കെ സെറ്റാക്കുന്നത് ഒരു പൈനാപ്പിൾ തോട്ടത്തിലിരുന്നാണേ. നല്ല വെയിലാണ്, എങ്കിലും ഇന്ന് ഇവിടെ ഇരുന്ന് കുക്ക് ചെയ്യാൻ തീരുമാനിച്ചു. കൂന്തലെല്ലാം ഞാൻ പുരട്ടി വെച്ചു. അതിനുശേഷം കറിവേപ്പിലെല്ലാം അതിലോട്ടിട്ടു. എൻ്റെ ഒരു ഫേവറേറ്റ് സാധനമാട്ടോ കറിവേപ്പില. പിന്നെ കുറച്ച് വിറകൊക്കെ പെറുക്കിയെടുക്കണം, കാരണം ഇവിടെ വിറകില്ല. ഇവിടെ ഇപ്പോൾ എല്ലാം സ്റ്റൗവിലാണ് കുക്ക് ചെയ്യുന്നത്. പണ്ടൊക്കെ എല്ലാം വിറകിലായിരുന്നേ. അങ്ങനെ തോട്ടത്തിലോട്ട് ഇറങ്ങി ഫുള്ള് റബ്ബർ തോട്ടം ആയതുകൊണ്ട് തന്നെ ഒന്ന് നടക്കുമ്പോൾ തന്നെ വിറക് കിട്ടുന്നുണ്ട്. ഞാൻ കുറച്ച് ചുള്ളിക്കമ്പൊക്കെയാണ് പെറുക്കിയെടുക്കുന്നത്. അതാകുമ്പോൾ തീ പിടിപ്പിക്കാൻ നല്ല എളുപ്പമാണ്. റബ്ബർ തോട്ടത്തിൽ കയറിയപ്പോൾ വെയിലിനൊരു ശമനം വന്നു കേട്ടോ. മരമുള്ളതുകൊണ്ട് കുറച്ച് കാറ്റൊക്കെ അടിക്കുന്നു, കുറച്ച് കൂളിംഗ് എഫക്റ്റൊക്കെ വന്നിട്ടുണ്ട്. എന്നെ കെട്ടിച്ച് വിടുന്നതിന് മുമ്പ് ഞാനിവിടെ ഒരു ജോലിയും ചെയ്യാറില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ചെന്ന് കയറിയത് പതിനൊന്ന് അംഗങ്ങളുള്ള ഒരു വീട്ടിലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ നല്ലൊരു കുക്കാണ്. ഇവിടെ ഫുള്ളൊരു പച്ചപ്പാണ് കേട്ടോ. റബ്ബറും തേക്കും മാവും പ്ലാവും മഹാഗണിയും എല്ലാം. ഞാൻ നമ്മൾ വെന്ത കൂന്തലിലോട്ട് വേണ്ട ഐറ്റംസായ കുറച്ച് സാധനങ്ങളെല്ലാം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉള്ളിയും സബോളയും അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെയാണ്. അത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തു. അതിനുശേഷം കുറച്ചുകൂടെ കറിവേപ്പില വേണമെന്ന് തോന്നി. ഇവിടെ അതൊക്കെ ഉണ്ട് കേട്ടോ. ഞാനും ഇതിൻ്റെ ഒരു തൈ കൊണ്ട് എൻ്റെ വീട്ടിൽ നട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ അത് പിടിച്ച് വരുന്നുള്ളൂ. കറിവേപ്പ് നമുക്ക് ചിലയിടത്തൊക്കെ നട്ടാൽ ഉണ്ടാവില്ല, ഒന്ന് പിടിച്ച് കിട്ടാൻ വലിയ പാടാണ്. അതുകൊണ്ട് കുറച്ച് കറിവേപ്പിലയും റെഡിയാക്കി. പിന്നെ ഞാൻ കൂന്തലിന് ആവശ്യമായ സാധനങ്ങൾ അരിഞ്ഞു വെച്ചേക്കുന്നത് സബോള, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, വെളുത്തുള്ളി എന്നിവയാണ്. ഇതെല്ലാം പിന്നെ എണ്ണയ്ക്കകത്ത് നമുക്ക് നന്നായിട്ട് വരട്ടിയെടുക്കണം കേട്ടോ. നമ്മൾ ബീഫിനും ചിക്കനൊക്കെ വരട്ടുന്ന പോലെ തന്നെ എണ്ണയ്ക്കകത്ത് ഇതെല്ലാം നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. ഈ സമയത്തെല്ലാം ഞാൻ അടുപ്പിൽ വെച്ചിരിക്കുന്ന കൂന്തൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് അടിയിൽ പിടിക്കും കേട്ടോ. കാരണം ഒത്തിരി ഗ്രേവിയായിട്ടല്ല, ഞാൻ കുറച്ച് തിക്കായിട്ട് തന്നെയാണ് എടുക്കുന്നത്. കൂന്തൽ ഇവിടെ കിടന്ന് റെഡി ആകുന്നുണ്ട്. ഞാൻ ഇടയ്ക്കൊന്ന് മൂടയൊക്കെ പൊക്കി നോക്കുന്നുണ്ട്. അപ്പം നന്നായിട്ട് വറ്റി ഏകദേശം എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. പിന്നെ ഇതിനകത്തോട്ട് ഇച്ചിരി കൂടെ കറിവേപ്പില ചേർത്താക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയൊക്കെ ചേർത്തു. ഈ ചൂടിൻ്റെ കൂടെ അടുപ്പിൻ്റെ അടുത്തിരിക്കുമ്പം ഒന്നുകൂടെ വേർക്കുന്നുണ്ട് കേട്ടോ വല്ലാതെ. എനിക്ക് തോന്നി ഈ തീരുമാനം വേണ്ടായിരുന്നു, സ്റ്റവിൽ തന്നെ കുക്ക് ചെയ്താൽ മതിയായിരുന്നൊരു തീരുമാനം എനിക്ക് തോന്നി. പിന്നീട് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ ലാസ്റ്റായിട്ട് ഒഴിച്ചു. കൂന്തൽ റെഡിയായി വന്നിട്ടുണ്ട്. വാ, നന്നായിട്ട് തിളച്ച് നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. എനിക്ക് തന്നെ കൊതിയാകുന്നുണ്ട്. എൻ്റെ ഒരു ഫേവറേറ്റ് സാധനമാണ് കൂന്തൽ, ഞണ്ട്, ഇതൊക്കെ എനിക്ക് വളരെ ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ. കുറച്ച് ടേസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. നന്നായിട്ട് ഇളക്കി നല്ലൊരു കഷ്ണം നോക്കി എടുത്തു. ഭയങ്കര ചൂടാട്ടോ, ഒന്ന് ഊതുക. കുറേ നാൾ മുമ്പ് ഇങ്ങനെ ഊതാതെ വാരി തിന്നിട്ട് നാക്ക് ഒരാഴ്ച പൊള്ളിയിരിക്കുമായിരുന്നു. അതുകൊണ്ട് ഊതിയിട്ട് കഴിച്ചു നോക്കി. കുറച്ച് എരിവുണ്ട് കൂടുതലായിട്ട്, എന്നാലും നല്ല രുചിയുണ്ട് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. Thank you.